െ വിതഴികളെന്ന് പറയുന്നത് ഈ നബിദിനം പോലുള്ള സംഗതി നമ്മൾ കഴിക്കുന്നില്ല എന്നതാണ് പ്രശ്നം ഞങ്ങൾ കഴിക്കുന്നില്ല എന്നുള്ളത് ശരിയാണ് കഴിക്കുന്നില്ല എന്ന് മാത്രമല്ല കഴിക്കാൻ പാടില്ല ഞങ്ങൾ പറയുന്നത് എന്തുകൊണ്ടെന്നറിയോ ഇതൊരു ദീനായിട്ടല്ലേ ചെയ്യുന്നത് മതപരമായ ആചാരമായിട്ടല്ലേ ചെയ്യുന്നത് മതപരമായ കാര്യമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിന് തെളിവ് വേണം നമ്മൾ പള്ളിയിൽ കയറിയ രണ്ടിരക്കത്ത് തഹി ദസ്കരിക്കുന്നുണ്ടല്ലോ അതിനിപ്പോ മുജാഹിദോ സമസ്തയൊന്നും വ്യത്യാസമല്ലോ പള്ളിയിൽ കയറി രണ്ടര നിർവഹിക്കുന്നുണ്ട് എന്തുകൊണ്ട് പള്ളിയല്ലേ മറിച്ച് അതിന് തെളിവുണ്ട് ഉണ്ട് എന്നാൽ ഷിയാക്കളുടെ ബാങ്ക് ഉണ്ട് ചില ഷിയാക്കളുടെ ബാങ്ക് അഷ്ഹദു അല്ലാ ഇലാഹി കഴിഞ്ഞ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി കഴിഞ്ഞിട്ട് ചില ഷിയാക്കൾ പറയും അഷ്ഹദു അന്ന അലിയ അലി അലിറലി അള്ളാഹു അള്ളാഹുന്റെ വലിയാണെന്ന് ഞാൻ സാക്ഷിയാൽ അലിയറൻ അള്ളാഹുന്റെ വലിയ വലിയല്ലേ അത് തർക്കമില്ലല്ലോ പക്ഷേ നമ്മൾ നമ്മളാരുപെടെ മുജാഹിദോ സമസ്തയോ ഒന്നും ചെയ്യാറില്ല ഇത് പറയാറില്ല നമ്മുടെ വിശ്വാസം എന്താ അലി അറാഹൻ അള്ളഹാന്റെ വലിയ ആണെന്ന് തന്നെയാണ് പക്ഷെ ബാങ്കിൽ എന്താ നമ്മൾ പറയാത്തത് അങ്ങനെ ബാങ്കിൽ പറയാൻ ദലീല് ഇല്ല തഹിയത്തുൽ മസീദ് ദലീൽ ഉള്ളതുപോലെ ബാങ്കിൽ അഷൻ അലിയം വലിയ പറയാൻ ദലീല് ഇല്ല അപ്പൊ ദീനാണ് തെളിവ് വേണം ദീനാണ് തെളിവ് വേണം എന്നാൽ ദുനിയാവിന്റെ വിഷയം അമലാത്തുമായി ബന്ധപ്പെട്ട വിഷയമാണെങ്കിലോ അതിന് വിരോധിക്കപ്പെട്ടിട്ടില്ലേ ചെയ്യാം ഇപ്പൊ നമ്മൾ റസൂൽഹി സല്ലാഹു അലൈഹു കാലത്തുള്ള വാഹനം എന്തൊക്കെയാണ് അവർ യാത്ര ചെയ്തത് ഒട്ടകം കുതിര അതുപോലെ തന്നെ കഴുത അങ്ങനെയുള്ള സാധനങ്ങളല്ലേ ഈ ജീവികൾക്കൊന്നും ഉണ്ടല്ലോ പക്ഷേ റസൂൽ ബൈക്കിൽ യാത്ര ചെയ്തിട്ടുണ്ടോ കാറിൽ യാത്ര ചെയ്തിട്ടുണ്ടോ ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടുണ്ടോ ട്രെയിനിൽ പോയിട്ടുണ്ടോ ഇല്ല അന്നില്ല എന്നാൽ എന്ത് ഇതിനുള്ളൂ ഇല്ല കണ്ടതാ അത് ദീനല്ല നമ്മുടെ ദുന്യബിയായി വിഷയമാണ് വാമലാത്തുമായി ബന്ധപ്പെട്ട കാര്യമാണ് അതിൽ വിരോധിക്കപ്പെട്ടില്ലേ ചെയ്യാം പക്ഷേ ഏത് വാഹനത്തിലാണെങ്കിലും വാഹനത്തിൽ പ്രാർത്ഥന ചെല്ലണം അതവിടെ ഉണ്ട് ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യം ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കുക നബിദിനാഘോഷം എന്നത് ഒരു ദീനിയായ കാര്യമായിട്ടല്ലേ ചെയ്യുന്നത് അതെ ആണെങ്കിൽ ഈ പറഞ്ഞ പറഞ്ഞു തെളിവുള്ളത് പോലെ ഇതിനും തെളിവേണ്ടേ ഈ ചോദ്യം ന്യായമല്ലേ എന്ന് മുജാഹിദ് പ്രസ്ഥാനം ഇത്രയും കാലം ചോദിച്ചിട്ട് മാനമര്യാദക്ക് ഒരു തെളിവും പറഞ്ഞിട്ടില്ല അള്ളാന്റെ റസൂൽ നടത്തിയോ സുഹേബത്ത് നടത്തിയോ ഇവിടെ ഇവിടെ ഒന്ന് രണ്ട് ദിവസങ്ങൾക്കപ്പുറം ഈ പ്രോഗ്രാം നടത്തിയപ്പോ അതിലെങ്കിലും തെളിവ് പറഞ്ഞോ നബിസ് ജന്മദിനം കഴിച്ചത് ഇതാ തെളിവ് അള്ളാന്റെ കഴിച്ചു

തർക്കമില്ല ും പറഞ്ഞു എന്ത് തന്റെ മാതാപിതാക്കളെക്കാൾ മക്കളെക്കാൾ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെക്കാളും ഞാൻ അവന് പ്രിയപ്പെട്ടവനാകുന്നതുവരെ ഒരാളും നിങ്ങളിൽ വിശ്വാസിയാവുകയില്ല എന്ന് റസൂൽ വസ്സലം പറഞ്ഞു എങ്കിൽ അത് നെഞ്ചിലേറ്റിക്കൊണ്ട് സമാനമായ മറ്റു നെഞ്ചിലേറ്റിക്കൊണ്ട് ഈ ആശയമുള്ള വചനം നെഞ്ചിലേറ്റിക്കൊണ്ട് മുജാഹിദുകൾ പറയുന്നു ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ശരീരത്തെക്കാൾ മാതാപിതാക്കളെക്കാൾ മക്കളെക്കാൾ ഇണകളെക്കാൾ സഹോദരങ്ങളെക്കാൾ അള്ളാഹുവിന്റെ റസൂൽ വസ്ലം സ്നേഹിക്കുന്നു ഇനി ോ ഒരു തർക്കവും ഇല്ലാത്തതിഫലമുണ്ടെന്ന് പറഞ്ഞു ഞങ്ങൾ എതിർത്തിട്ടില്ല സ്വലാത്ത് ചൊല്ലുന്നുണ്ട് ഞങ്ങൾ നിഷേധിക്കുന്നില്ല ഈ സ്വലാത്ത് ചൊല്ലുന്ന ഞങ്ങൾ

അല്ലെങ്കിൽ പുണ്യറബി ആണ് ഇവിടെ ഈ പുണ്യം എവിടെ നിന്ന് കിട്ടി പുണ്യറമുണ്ട് റമദാൻ ആയത്തുകളുണ്ട് റമദാൻ പുണ്യമാസമാണ് എന്നാൽ ഈ റബീല മാസം മറ്റു മാസങ്ങളെക്കാൾ പുണ്യമുള്ളതാണ് എന്നുള്ളതിന് എന്ത് രേഖയാണുള്ളത് ഒരു രേഖയും ഇല്ല ഒരു രേഖയും ഇല്ല ഒന്നാലോഴിച്ചാലും മതി ഞാൻ പറഞ്ഞല്ലോ റബീല തുടക്കത്തിലാണ് പലരും ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പല സഹോദരങ്ങളും സ്നേഹത്തോടെ നടത്തുന്നതിന് മുമ്പൊന്ന് അതിന് പിരിവ് കൊടുക്കുന്നതിന് മുമ്പ് അല്ലാന്റെ മനസ്സിനോട് ചോദിക്ക് അറിയുന്ന ഉസ്താദന്മാരോട് ചോദിക്ക് സ്വഹേബത്തിൽ ആരെങ്കിലും ചെയ്തോ അവരുടെ ഭാര്യ ഭാര്യമാർ നടത്തിയോ നാല് ഹലീഫുമാർ നടത്തിയോ അവരുൾപ്പെടെയുള്ള അവർ നടത്തിയോ താബികൾ നടത്തിയോ മുന്നൂറിന് മുമ്പ് ഈ മുസ്ലിം ഉമ്മത്തിന് ഈ പരിപാടി പരിചയമില്ല അതുകൊണ്ടാണ് ഞങ്ങൾ കഴിക്കാത്തത് അതുകൊണ്ടാണ് ഞങ്ങൾ ആഘോഷിക്കാത്തത് ജന്മദിനം